കുറച്ച് ദിവസമായിട്ട് നല്ല മഴയാണ്, ശക്തിയായിട്ട് പെയ്യുന്നുണ്ട് ഒരാഴ്ചയായിട്ട്. അപ്പോൾ ഈ കാണുന്നത് ഒരു വയലാണ്, കൃഷിയൊന്നുമില്ല. ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. സൈഡിൽ കൂടെ ഒരു തോട് ഒഴുകുന്നുണ്ട്, ചെറിയ തോടാണ്. വെള്ളം കുറവുള്ള സമയത്ത് ഞങ്ങളൊക്കെ പോയി കുളിക്കും. ശരിക്കും അരയ്ക്കൊപ്പം വെള്ളമുള്ളൂ. പക്ഷേ ഇപ്പോൾ അത് നിറഞ്ഞ് വയലിലോട്ട് കയറിയിട്ടുണ്ട്. 2018 പ്രളയത്തിനൊക്കെ ഈ വയലും കടന്ന് റോഡിലേക്ക് വെള്ളം കയറിയ അവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ റോഡ് പൊക്കി കെട്ടിയതുകൊണ്ട് റോഡിലേക്ക് വെള്ളം കയറില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും ഈ കാണുന്ന ചെറിയ തോടാണ് ഒഴുകി നിറഞ്ഞ് റോഡിലേക്ക് കയറിയിരിക്കുന്നത്. അപ്പോൾ ഇത് വെള്ളം വറ്റിക്കഴിയുമ്പോൾ ഞാൻ എങ്ങനെയാണ് ഇതിൻ്റെ അവസ്ഥ എന്നൊക്കെ നിങ്ങളെ കാണിക്കാം. ഒരു രാത്രി മാത്രം നിർത്താതെ മഴ പെയ്തപ്പോഴുള്ള അവസ്ഥയാണിത്. അപ്പോൾ ഒരു 5-6 ദിവസമൊക്കെ പെയ്യുവാണെങ്കിൽ എന്തായിരിക്കുമെന്ന് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ വെള്ളത്തിന് കടന്നു പോകാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണോ അതോ മറ്റെന്തെങ്കിലും പ്രശ്നമാണോന്നൊന്നും അറിയത്തില്ല. ഏതായാലും വയൽ മൊത്തം വെള്ളമായിട്ടുണ്ട് ഈ കാണുന്നത് പോലെ. അതിൻ്റെ എല്ലാ വശത്തേക്കും വെള്ളം വളരെയധികം ശക്തിക്ക് കയറിയിട്ടുണ്ട്. ഞാനിവിടെ കുളിച്ചുകൊണ്ടിരുന്ന തോടാണ്, അധികം ആഴമൊന്നും ഇല്ലാത്തതായിരുന്നു. പക്ഷേ ഇപ്പോൾ നല്ല ഒഴുക്കുണ്ട്. ഞങ്ങളതിൻ്റെ സൈഡിൽ കൂടെ എല്ലാം പോയി നോക്കി. കാല് തെന്നിയെങ്ങാനും വീണാൽ നമ്മളെ കൊണ്ടുപോകാനുള്ള അത്ര ഒഴുക്കുണ്ട്. അപ്പോൾ ഈ കാണുന്ന പോലെയാണ് ഇപ്പോൾ അവസ്ഥ. അതിൻ്റെ ഇടയിൽ കൂടെ ഒരുത്തൻ കിടന്ന് മീൻ പിടിക്കുന്നതും കാണാം.